താവക്കര പുതിയ ബസ് സ്റ്റാൻഡിലെ അനധികൃത കെട്ടിട നിർമ്മാണ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സെക്രട്ടറിയെ ഉപരോധിച്ചത് കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്ന് CPM area committee അംഗം ഒ കെ വിനീഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റാമെന്ന് സ്ഥലം പരിശോധിച്ച കോർപ്പറേഷൻ സെക്രട്ടറി പ്രദേശവാസികൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. മുൻ മേയർ ടി ഒ മോഹനൻ ഇത്തരം നഗ്നമായ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും ഇതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. തോട് കയ്യേറി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും അല്ലാത്ത പക്ഷം പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സിപിഎം ഏതറ്റം വരെയുള്ള സമരവുമായി മുന്നോട്ടു പോകും. CPM local secretary K V Dineshan, പ്രദേശവാസികളായ എൻ ടി പ്രകാശൻ, ഊർമിള ചന്ദ്രൻ, പുഷ്പ മോഹൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്ത്രീകൾ, ഇവരുടെ പുഷ്പേച്ചിയും ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ണൂർ മേയറുടെ ചേംബറിനകത്ത് പോയപ്പോൾ ഇവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടാണ് കണ്ണൂർ മേയർ തുനിഞ്ഞിട്ടുള്ളത്, മുൻ മേയർ. അതുമാത്രമല്ല, കൗൺസിലറോട് എന്തിനാണ് നിങ്ങൾ ഇവരെയും കൂട്ടിയിട്ട് ഇവിടെ വന്നിന് എന്നുള്ള ചോദ്യമാണ് ഈ സ്ത്രീകൾക്ക് മുൻപിൽ ഉന്നയിച്ചിട്ടുള്ളത് 2020-ൽ. അതിന്റെ ഭാഗമായി നവകേരള സദസ്സിനകത്ത് ഇവരെല്ലാവരും ചേർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ കണ്ടു. ഇത്തരത്തിലൊരു കയ്യേറ്റമുണ്ട് എന്ന് സൂചിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 30-1-2024-ൽ ബഹുമാനപ്പെട്ട കണ്ണൂർ തഹസിൽദാർ ഇത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി ഉത്തരവിട്ടു. കണ്ണൂർ കോർപ്പറേഷനോട് പൊളിച്ചു മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടു. കണ്ണൂർ ഉടനടി പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സ്ഥലമാണ്. തീർത്തും ഇത് പൊതുസ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെയും കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണാധികാരികൾ ഒത്തുകളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കെ കെ ബിൽഡേഴ്സിന് സ്റ്റേ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാവകാശം കൊടുക്കുകയും അത് സ്റ്റേ ആക്കുകയും ചെയ്തു. ഒരു നല്ല വക്കീലിനെ പോലും വെക്കുന്നതിന് വേണ്ടി തയ്യാറായില്ല. അവസാനം നാട്ടുകാരാണ് ഒരു വക്കീലിനെ നിയമിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റേ വെക്കേറ്റായിട്ട് ഒരു മാസമായി എന്നാണ് ഇന്നലെ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ഇത് പൊളിച്ചു മാറ്റാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അപ്പോൾ തീർത്തും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയും ഇതിന്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്, നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് പൊളിച്ചു മാറ്റും എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള സെക്രട്ടറിയെ ഇന്നലെ ചീത്ത പറയുകയും അതുപോലെ തന്നെ ഘെരാവോ ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കയ്യേറ്റക്കാർ സ്പോൺസർ ചെയ്യുന്ന സമരമായിട്ടാണ് നാട്ടുകാർ കാണുന്നത്.